തിരുവനന്തപുരം പേരൂർക്കട അമ്പലമുക്കിൽ നടന്ന വിനീത കൊലക്കേസ് കേരളത്തെ ആകെ നടുക്കിയ സംഭവമാണ്. ഈ കേസിൽ സാക്ഷി വിസ്താരം പൂർത്തിയായി. അലങ്കാരച്ചെടി വിൽപ്പനശാലയിലെ ജീവനക്കാരിയായ വിനീതയെ കടയിൽ കയറിയാണ് കഴുത്തു മുറിച്ച് കൊലപ്പെടുത്തിയത്. പ്രതി കന്യാകുമാരി സ്വദേശി രാജേന്ദ്രൻ ആഭരണങ്ങൾ കവരാനായാണ് കൊല നടത്തിയത്. ഇരയുടെ ശബ്ദം പുറത്തുവരാത്ത രീതിയിൽ സ്വനപേടകത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച് കൊല നടത്തുന്ന പ്രതി സമാന രീതിയിൽ തമിഴ്നാട്ടിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊന്നിരുന്നു.
നെടുമങ്ങാട് കരിപ്പൂർ ചരുവള്ളിക്കോണം സ്വദേശി വിനീതയെ കൊലപ്പെടുത്തിയ കേസിലാണ് സാക്ഷി വിസ്താരം പൂർത്തിയായത്. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി പ്രസൂൺ മോഹനാണ് കേസ് പരിഗണിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ പ്രതി രാജേന്ദ്രൻ സമാന രീതിയിൽ കൊലപ്പെടുത്തിയിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതിന്റെ ഭാഗമായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ആവശ്യപ്രകാരം കോടതി തമിഴ്നാട്ടിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തി. തുടർ നടപടികളുടെ ഭാഗമായി സാക്ഷിമൊഴികളിലെ നിജസ്ഥിതിയും പ്രതിയോട് കോടതി ചോദിച്ചു മനസ്സിലാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന് രാവിലെ പതിനൊന്ന് അൻപതിനാണ് വിനീത കൊല്ലപ്പെട്ടത്. കോവിഡ് മാനദണ്ഡങ്ങളുടെ ഭാഗമായുള്ള കർശന നിയന്ത്രണങ്ങൾ തലസ്ഥാനത്തുള്ളപ്പോൾ പ്രതി കടയിൽ കടന്നുകയറി വിനീതയെ കൊലപ്പെടുത്തി നാലര പവൻ തൂക്കമുള്ള സ്വർണമാല അപഹരിച്ചെന്നാണ് കേസ്. കന്യാകുമാരി തോവാള വെള്ളമടം സ്വദേശിയാണ് പ്രതി രാജേന്ദ്രൻ. ഉന്നത ബിരുദധാരിയായ ഇയാൾ ഓൺലൈൻ സ്റ്റോക്ക് മാർക്കറ്റിംഗിനു വേണ്ടി പണത്തിനാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ തമിഴ്നാട് വെള്ളമടം സ്വദേശിയും കസ്റ്റംസ് ഓഫീസറുമായ സുബ്ബയ്യൻ, ഭാര്യ വാസന്തി, പതിമൂന്നുകാരിയായ മകൾ അഭിശ്രീ എന്നിവരെയാണ് ഇയാൾ കൊലപ്പെടുത്തി സ്വർണവും പണവും കവർന്നത്. ഈ കേസിൽ ജാമ്യത്തിൽ കഴിയവെയാണ് പേരൂർക്കടയിൽ ചായക്കട ജീവനക്കാരനായി എത്തി വിനീതയെ കൊന്നത്. ഇരയുടെ ശബ്ദം പുറത്തുവരാത്ത രീതിയിൽ സ്വനപേടകത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചാണ് രണ്ടിടത്തും കൊലപാതകങ്ങൾ നടത്തിയത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഫോറൻസിക് വിദഗ്ധരും പോലീസ് ഉദ്യോഗസ്ഥരുമടക്കം തൊണ്ണൂറ്റിയാറ് സാക്ഷികളെയാണ് കോടതി വിസ്തരിച്ചത്. News eighteen Thiruvananthapuram.